എന്താ വീട്ടിൽ പോവാത്തതെന്ന് കമന്റ്സ് ഒക്കെ അതിനകത്ത് നീ കണ്ടായിരുന്നത്?
ഇല്ല.
അതാണ് മെയിനായിട്ട് വീട്ടിൽ പോവാത്തതിന്റെ പ്രധാന കാരണം.
Hello, welcome to YouTube channel D-SAB vlogs. എനിക്ക് മൂക്ക് അടപ്പാണ്, നീര് വീഴ്ചയൊക്കെ ഉണ്ട്. അതുകൊണ്ട് എൻ്റെ സൗണ്ട് ഇങ്ങനെ ഇരിക്കണത്. നമ്മളിപ്പോൾ എങ്ങടെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ നല്ല കാര്യം.
ഞാൻ പിടിക്കാം, അവിടുന്ന് ഇരുട്ടായിരിക്കും. ഗൈസ്, നമ്മൾ യാത്ര പോവാണ്.
അതെ, നമ്മൾ പോവാണ്. ഇപ്പം എവിടെ വെച്ച് കഴിഞ്ഞാൽ അങ്കമാലി എത്തി. അപ്പോൾ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് എറണാകുളത്തേക്ക് ബസ്സിൽ അല്ലെങ്കിൽ വണ്ടിയിൽ വരണേക്കാളും എത്രയോ ഭേദം, എന്തുകൊണ്ടും നല്ലത്.
ഓ അത് ശരിയാട്ടാ. നമ്മൾ അന്ന് ലാസ്റ്റ് നമ്മൾ എറണാകുളത്തേക്ക് കാറിന് പോയത് അന്ന് ആ കാർ ഇടിച്ച ദിവസമല്ലേ?
ആ,
കാർ നമ്മുടെ ആക്സിഡൻ്റ് ആയ ദിവസമാണ് നമ്മൾ എറണാകുളത്തേക്ക് ലാസ്റ്റ് കാറിന് പോയത്. അതിന് ശേഷം പോയി. അതിനുശേഷം പോയത് നീ വന്നില്ല, പൊന്നൂസ് വന്നില്ല, പൊന്നൂസ് വന്നില്ല.
പിന്നെ ദൈവം സഹായിച്ച് നമ്മൾ കാറിൽ പോയിട്ടില്ല. ഉം.
പക്ഷെ ഞാൻ കാറിൽ അല്ല, കാറിൽ ഞാൻ പോയിട്ടുണ്ട് എറണാകുളത്ത് മൂന്നാല് പ്രാവശ്യം പോയി. പക്ഷെ കാറിൽ വന്നിട്ടില്ല.
പക്ഷെ ഞാൻ പോയത് മുഴുവൻ ട്രെയിനിലാണ്.
ഏറ്റവും സൗകര്യം ഇതാ, ട്രെയിനാണ് ഏറ്റവും സൗകര്യം.
അതെ, ഏറ്റവും നല്ല കാര്യം.
ആ തൃശ്ശൂരിൽ നിന്ന് കയറാ, ഇരിക്കുക, എറണാകുളത്ത് എത്തും.
പക്ഷെ സമയം നോക്കണം എന്നുള്ളൂ അല്ലേ?
വെരി സിമ്പിൾ. ആ ടൈം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. കാറിൽ പോകണം അത്രയും ഫ്ലെക്സിബിളായിട്ട് പോകാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും ഏറ്റവും സൗകര്യം ഇതാണ്.
അതെ.
ഒരു ഇതുമില്ല, റിലാക്സ് ചെയ്തിട്ട് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഫോണൊക്കെ വിളിച്ച് ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാം.
ആ ആ ആ
നമ്മുടെ സ്ഥലത്ത് എത്തുമ്പോൾ ഊബർ എടുത്തിട്ട് എങ്ങനെ പോകേണ്ട സ്ഥലത്തേക്ക് പോവാം. Very very simple.
അതെ, മഴയും കൊള്ളണ്ട.
മഴയും കൊള്ളണ്ട, ഡീസൽ അടിക്കണ്ട, സമയം ഇങ്ങനെ ഓക്കെയാണ്.
മഴയെ കണ്ണ് കാണാത്തോടത്ത്.
പിന്നെ പൈസ ലാഭം, ധനനഷ്ടം.
ധനനഷ്ടം, പൈസ ലാഭം. അല്ല, ധനനഷ്ടം ഇല്ല, പൈസ ലാഭം.
ഇപ്പം നമ്മളത് അങ്കമാലി എത്തിക്കണ്ട.
അതെ അതെ, അങ്കമാലിയാണ് നമ്മളിപ്പോ.
പക്ഷെ ഇപ്പോഴും നല്ല മഴക്കാരൊക്കെ ഉണ്ട്.
ആ,
നല്ല ആകാശമൊക്കെ കണ്ടോ നിങ്ങൾ? ഓ ട്രെയിൻ നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ ട്രെയിൻ നല്ല രസമുണ്ടല്ലോ വണ്ടിയിൽ. നോക്കി നോക്കി ഫോൺ പോണ്ട.
ഫോൺ കളയണ്ട. മഴ.
പണ്ട് എൻ്റെ ഫോൺ ഇങ്ങനെ ഒരെണ്ണം പോയതാ.
ആ, അതെ.
ഒരു സാംസങ്ങിൻ്റെ S2 എന്ന് പറഞ്ഞ ഫോൺ ഞാൻ ഡിപ്ലോമയ്ക്ക് പഠിക്കുന്ന ടൈമിൽ എൻ്റെ ഫോൺ അങ്ങനെ ഒരെണ്ണം പോയിട്ടുണ്ട്. ഞാൻ ആറ്റ് നോറ്റി മേടിച്ച എൻ്റെ ഫോൺ അങ്ങനെ പോയി ഗൈസ്. ഇന്ന് നമ്മൾ ശരിക്കും പോകണത് നമുക്ക് എറണാകുളത്തൊരു ഷൂട്ടുണ്ട്.
അപ്പൊ ഷൂട്ടുണ്ട്.
ഷൂട്ടിന് വേണ്ടിയിട്ടാണ് ഗൈസ് നമ്മളിന്ന് പോകുന്നത് അല്ലേ?
അതെ അതെ അതെ. അതെ.
പോണ വഴിക്ക് സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ലുലുവിൽ കയറണം, വേറെ കുറച്ച് പരിപാടികളുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇറങ്ങണം.
ഉം, അതെ.
ഉച്ച സമയമായിട്ടിപ്പോൾ
ആ, ഉച്ച നമ്മളെ ഇത് 2 മണിയുടെ ട്രെയിനാ. 2 മണിയുടെ ട്രെയിൻ. ആ, 2:05-ന് തന്നെ വന്നു.
തീർത്ത് വൈകുന്നേരം ഷൂട്ട് ചെയ്ത് അതാണ് നമ്മളുടെ പരിപാടി.
എന്നിട്ട് ആ, ഇനിയിപ്പോ
ഇന്നത്തെ അജണ്ട അങ്ങനെയാണ്. സമയം കാണിച്ച്
3:20.
നമുക്ക് ഈ സാധനങ്ങൾ നീങ്ങുന്നു. അപ്പോൾ അതാണ് ഗൈസ്, ഉണ്ണീനെ നമ്മൾ പോയ തൃശ്ശൂരിൽ നിന്ന് തന്നെ ഉണ്ണീനെ ഒല്ലൂർ തന്നെയാണ് ഉള്ളി കൊണ്ട് വീട്ടിൽ. ഞാൻ ഇപ്പോൾ 2-3 ദിവസമായിട്ട് എറണാകുളത്തായിരുന്നു അല്ലേ?
അതെ.
ഇന്നും എറണാകുളത്ത് തന്നെ.
അതെ.
അപ്പോൾ ഷൂട്ടും കാര്യങ്ങളും ഓഫീസിലെ കാര്യങ്ങളും ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുൾ ബിസിയാണ് ഗൈസ്.
ശരിക്കും ഇന്നലെ വരേണ്ടതായിരുന്നു ഈ ഷൂട്ട്.
ആ ഇത് ഇന്നലെ ശരിക്കും എടുക്കേണ്ടതായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി എറണാകുളത്തായിരുന്നു ഉണ്ടായിരുന്നത്. 2 ദിവസം 3 ദിവസമായിട്ട് എറണാകുളത്തായിരുന്നു. അപ്പോൾ പൊന്നൂസം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. പക്ഷേ അവൾക്ക് പെട്ടെന്ന് വയ്യാണ്ടായി.
പക്ഷേ എനിക്ക് പെട്ടെന്ന് ഛർദി, ലൂസ് മോഷൻ അങ്ങനെയൊക്കെയായി.
ഇതൊക്കെ വന്ന് ആകെ സ്റ്റക്കായി.
ഒരു പുലർച്ചെ.
അത് കാരണം പിന്നെ അത് പോസ്റ്റ്പോൺ ചെയ്തു ഇന്നത്തേക്ക്.
ആ പിന്നെ എനിക്ക് അനങ്ങാൻ പറ്റണില്ല, ആകെ വയ്യാണ്ടായിരുന്നു ഞാൻ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ പറഞ്ഞു ഒന്ന് മാറ്റാൻ പറ്റുമേ, ഞാൻ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് പേടിയാ, എങ്ങാനും തലകറങ്ങി വീണ് കഴിഞ്ഞാൽ ആരും ഉണ്ടാവില്ലേ.
ആ എന്നാലും തല ഞാൻ റോട്ടിൽ കിടക്കേണ്ടി വരും.
അതെ, വേറെ ആരും എടുക്കാണ്ടാവില്ല. അപ്പൊ ഞാൻ എങ്ങനെയും ഒന്ന് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് നമ്മള് അത് ഇന്നത്തേക്ക് ആക്കിയതാണ്.
ഓക്കെ, ഇന്ന് തന്നെ പോകണം, ഇതാണ് പരിപാടി.
അതെ,
പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരണം. കാരണം വെച്ചാൽ നാളെ നമ്മളൊരു ട്രിപ്പ് പോകുന്നുണ്ട്.
നാളെ നമ്മൾ വേറെ സ്ഥലത്തേക്ക് പോവാ. ട്രിപ്പല്ല, പ്രൊമോഷനാണ്. നാളെ നമ്മളൊരു അത് പക്ഷെ നമ്മൾ ട്രിപ്പായിട്ട് പോണു, പ്രൊമോഷനാണ് പോണത്, ട്രിപ്പായിട്ട് പോണു എന്നുള്ളൂ.
അതെ കേസ്, മൂന്നാറിലേക്ക് പോകണം നാളെ.
മൂന്നാറേക്കാണ് നമ്മൾ പോണത്.
അപ്പം അതാണ് നമ്മുടെ പരിപാടി.
അതെ
ഓക്കെ, ഇന്നലെ അവള് വന്നിരുന്നെങ്കിൽ ഞാൻ ഓൾറെഡി എറണാകുളത്തുണ്ടായിരുന്നു.
അതെ, ഇന്നലെ സത്യം പറഞ്ഞ ഇന്നലെ തന്നെ കഴിഞ്ഞു പോണ്ടതാണ് ഈ ഷൂട്ട്.
ആ പരിപാടി തീർത്തേർത്ത് വരേണ്ടതായിരുന്നു. പക്ഷെ ഇന്ന് ഫ്രീ ആയിട്ട് ഇന്ന് വേറെ കുറച്ച് പരിപാടികളൊരു പ്ലാൻ ചെയ്തായിരുന്നു.
അതെ, ഇന്ന് വേറൊരു ഷൂട്ടും നമ്മള് അതെ അതെ ഒന്നിനും ഒന്ന് എവിടേക്കും നമുക്ക് പോകാനായിട്ട് പറ്റിയില്ല.
അതെല്ലാം സ്റ്റക്കായി, ബാങ്കിലൊന്നും പോകാൻ പറ്റിയില്ല, വേറെ ഷൂട്ടുണ്ടായിരുന്നു.
അതെ.
അപ്പൊ ഗൈസ് നമുക്ക് പോവാം. ഓക്കെ, നീ എടപ്പള്ളിയിൽ ഇറങ്ങിയിട്ടുണ്ടോ?
ആ ലുലുവിലേക്ക് പോവാൻ വേണ്ടിട്ട്.
എപ്പോ? ഗൈസ് അങ്ങനെ നമ്മൾ എടപ്പള്ളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ദേ നമ്മൾ വന്ന ട്രെയിൻ ദേ പോകുന്നു അല്ലേ?
അത് എറണാകുളം ഗുരുവായൂരാണ്.
ആ ഗുരുവായൂർ വരെ പോകും, എറണാകുളം വരെ പോകും.
കായംകുളം എറണാകുളം ഗുരുവായൂർ.
അങ്ങോട്ടോ ബുക്ക് ചെയ്തോ? വണ്ടി വരോ? ഓട്ടോ വരോ?
ട്രിപ്പ് റിക്വസ്റ്റഡ്
വണ്ടി വരാൻ പറഞ്ഞേ.
2 മിനിറ്റ് കാണിക്കണം. ഇനി ഇവര് ക്യാൻസൽ ചെയ്യാവോ കൊണ്ടാരം അറിയില്ല, അങ്ങനെ ഉണ്ടാവും.
അടുത്ത തെർമ ക്യാൻസൽ ആക്കോ? 2 മിനിറ്റ്സിനുള്ളിൽ വരൂല്ലേ?
അങ്ങനെ പറഞ്ഞേക്കണം.
Okay okay. Shoot കഴിഞ്ഞായിരുന്നു നമ്മുടെ ഷൂട്ട്.
യെസ്, നമ്മുടെ ഷൂട്ട് കഴിഞ്ഞാൽ നമ്മള് തിരിച്ചു പോവാ.
ഇമേജ് മൊബൈൽസിന്നായിരുന്നു ഷൂട്ട്. ഇനി നമുക്ക് തിരിച്ച് നേരെ വീട്ടിലേക്ക്.
ഏ ആ ഇവിടെ നമ്മളെ എപ്പോഴും വരും. എപ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നാലാമത്തെ അഞ്ചാമത്തെ അങ്ങോട്ട് ഷൂട്ടാ നമ്മൾ ചെയ്യണേ.
അതെ അതെ, ബാബാ
ഓഞ്ചോർ കൊച്ചിയില്
ലുലുലിക്ക് പോവാന്ന് വിചാരിച്ചു അല്ലേ?
ലുലുവിന്റെ തൊട്ടടുത്ത ഇമേജ്. അത് കാരണം കൊണ്ട്
അതെ അതെ, ലുലു ആണ് ഇത്. നമ്മൾ നേരെ ലുലുല് പോവാന്ന് വിചാരിച്ചു. വണ്ടി വന്നപ്പോ നീ ഓടിപ്പോ എന്നോടൊന്ന് പറയാ.
ഞാൻ പറഞ്ഞു വണ്ടി വണ്ടിന്ന്, നീ കേട്ടില്ല.
എന്നെ തെറിപ്പിച്ച് കളയില്ലേ വണ്ടി വന്നിട്ട്?
അതാ ഫോൺ നോക്കിയല്ലേ നടക്കണേ.
ഞാൻ കേട്ടില്ല, അതിനെ പറഞ്ഞേ. ആ ബാ ഓ എനിക്ക് മനസ്സിലായി പോട്ടെ ചെയ്യുന്നെന്ന്.
ആ ദേ ഫോൺ റിങ് ചെയ്യണു.
എന്നിട്ടുണ്ടോന്ന് ഇതിന് സാറാ നിനക്ക് അങ്ങനെ ഒരു സംഭവം ലിസ്റ്റിലുണ്ടായില്ലല്ലോ.
സാറേ ഉണ്ടോന്ന് ഒരു ബാഗ് വാങ്ങാൻ.
ഇവിടെ കേരള വരെ ഉണ്ടായില്ല, കേരള വരെ ഇവിടെ ഉണ്ടായില്ലല്ലോ പൊന്നൂസ, ഇവിടെ വരെ ഉണ്ടായില്ലല്ലോ.
നിന്നോട് ഞാൻ മര്യാദക്ക് പറഞ്ഞല്ലേ കേറ്റണ്ട, എന്നെ കേറ്റണ്ട പറഞ്ഞോ. ഞാൻ കേറ്റണ്ടെന്ന് പറഞ്ഞോ? അതാ
അല്ല ഇനി ചെരുപ്പം വേണമെന്ന് ശരിക്കും?
ആ ചെരുപ്പം വേണം.
അതെ, നമുക്ക് അടുത്ത ലിഫ്റ്റ് ഇറങ്ങിയിട്ട് താഴ്ത്തിക്ക് പോകാൻ പറ്റും. അതായിരിക്കും നല്ലത്, അതായിരിക്കും നല്ലത്.
ഞാൻ പറഞ്ഞു ഞാൻ മര്യാദക്ക് എന്നെ കേറ്റണ്ടെന്ന് പറഞ്ഞു.
You are very expensive ആയിക്കൊണ്ടിരിക്കുന്നു.
പണം പോട്ടെ, പ്രതാപം വരട്ടെ.
ഗൈസ് നമുക്ക്
എന്തായാലും ചാവുമ്പോ ഇതെല്ലാം മോളിൽ കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. അധികം നാളെ ഞാൻ ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നണേ.
അത് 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 ഞാൻ അംഗീകരിക്കണു. അല്ല അധികം അത് ഉണ്ടാവണില്ല എന്നല്ല, നമ്മൾ ചാവും എന്തായാലും നമുക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഉള്ള സമയം നമ്മൾ എൻജോയ് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഫുഡ് കഴിക്കിട്ട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ പോവുക.
ഉള്ള സമയം സന്തോഷിക്കുക.
അത് I agree with that.
ആ അത്രേ ഉള്ളൂ.
പക്ഷെ ലിഫ്റ്റ് വന്നില്ല കേട്ടോ. ആയി മോളെ, എന്തായി?
നമ്മളിവിടെ വന്നു, നമ്മളിവിടെ വെറുതെ ഇരിക്കാൻ വന്നതാ. എനിക്കൊരു വീഡിയോ ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് കൊടുക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ മെയിനായിട്ട് വന്നത്.
മെട്രോ പോണു, മെട്രോ പോണു, മെട്രോ പോണു.
കണ്ടോ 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 കണ്ടോ. അങ്ങനെ നമ്മള് വീട്ടിലെത്തിയിരിക്കുകയാണ്.
വീട്ടിലെത്തി. പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം മുട്ട ഉറങ്ങിയിട്ടില്ല എന്നാണ് അതിന്റെ ഒരു അർത്ഥം.
അതായത് ഹസ്ബീബിയ വിശക്കണ്ടല്ലേ?
ആ നല്ല വിശക്കുന്നുണ്ട്.
ട്രെയിനിൽ കയറി.
ആ, ആ.
വിളിച്ചാ ഞങ്ങൾ അന്വേഷിച്ചാ?
ഞാൻ വന്ന വെക്കുന്ന ഫുഡ് കഴിക്കാണ്ടിരുന്നു. അപ്പൊ ഉണ്ണി എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ചോറ് കഴിച്ചതാ, എന്നാലും ഞാൻ കഴിക്കുന്ന ഇടയിലേ സബോള പറക്കി തിന്നാൻ വേണ്ടി വന്നതാ. അതെ, ഇന്ന് മമ്മിയുടെ സ്പെഷ്യൽ പറഞ്ഞത്.
ഇന്ന് മറ്റേത് ഗൈസ് ബിരിയാണി, അമ്മയുടെ സ്പെഷ്യൽ ബിരിയാണി. ഡാബയാ ഡാ ഇവിടെ കേറി നിക്കണേ നോക്കിയ നീ.
അത് വീഡിയോ അല്ലേ എടുക്കണത്, അതുകൊണ്ടാ പോസ് കാണിക്കണത്.
ഹസ്ബൻഡ് വീഡിയോ ലൈക്ക് ചെയ്യാൻ പറഞ്ഞാ.
അതുണ്ട് കണ്ട കണ്ട.
ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയും. ഇങ്ങനെ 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 പിടിച്ചിട്ട് ഇങ്ങനെ പൊന്തിക്ക്. ഞങ്ങള് വന്നു, ഞാൻ കുളിച്ചില്ല, ഞാൻ ഭക്ഷണം കഴിച്ചു, പൊന്നൂസ് കുളിച്ചു. ഞാൻ അറിഞ്ഞില്ല നീ നേരത്തെ അവിടെ കുളിച്ചത്.
ഞാൻ രാവിലെ ഓൾറെഡി തലമേലും കുളിച്ചിട്ടാ പോയേ. പക്ഷെ വന്നപ്പോ ഞാൻ ഒന്ന് മേല് കുളിച്ചിട്ട് കേറി ഞാൻ വേഗം. പക്ഷെ അതിന്റെ ഡ്രസ്സ് തന്നെ ഇട്ടേക്കണം നമ്മള്. ഞാൻ വേഗം മേല് കുളിച്ചിട്ട് കേറി. അതെ,
ഹസിബീബിനെയാണ് അപ്പുറത്ത് ഞങ്ങള് ക്യാമറ നോക്കാൻ നിർത്താം. മിണ്ടരുത് കേട്ടാ.
ക്യാമറ നോക്കാൻ.
അപ്പൊ ഞാൻ അവനോട് പറഞ്ഞു അങ്ങോട്ടേക്ക് പൊക്കോന്ന് പറഞ്ഞപ്പോ അവൻ അങ്ങോട്ട് പോയി.
അതെ, മിണ്ടാണ്ട് നിക്കൊന്നില്ല, ക്യാമറ നോക്കാൻ വേണ്ടി പോവാണ് ആള്.
മിണ്ടാണ്ട് നിന്നോളുടെ ഹസ്ബീബി.
ക്യാമറയിൽ ഓക്കെ ആണോ നോക്കാൻ വേണ്ടിട്ട് അപ്പുറത്ത്.
അപ്പൊ പറഞ്ഞു വന്നത് ഗൈസ്, എന്നിട്ടായിരുന്നു നമ്മള് മറ്റേ സംഭവം കമന്റ്സ്.
വീട്ടിൽ പോവാത്ത
ആ എന്താ വീട്ടിൽ പോവാത്തേന്ന് കമന്റ്സ് ഒക്കെ അതിനകത്ത് നീ കണ്ടായിരുന്നത്?
ഇല്ല.
അങ്ങനെ കമന്റ്സ് ഉണ്ടായിരുന്നു, എന്താ നിങ്ങൾ വീട്ടിൽ പോവാത്തെ? പിന്നെ
അപ്പൊ എന്താ വീട്ടിൽ പോവാത്തെന്നുള്ള കമന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ചാൽ പോലീസ് പറഞ്ഞു എന്താ പോവാത്തേന്ന് ഉണ്ടായിരുന്നു.
കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു, എന്താ നിങ്ങൾ വീട്ടിൽ പോവാത്തെ, നിങ്ങളിപ്പോ വീട്ടിലെ വീഡിയോയിൽ കാണുന്നില്ല, വീട്ടിലെ വീഡിയോസ് ഇല്ല എന്നൊക്കെ കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
അതെ, യെസ് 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 യെസ്.
സത്യം പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോലും ഭയങ്കര കുറവാ.
ആ
ഇപ്പം തന്നെ നമ്മൾ കണ്ടില്ല, ഇപ്പം എറണാകുളത്തായിരുന്നു. നോർമലി എറണാകുളത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം അവിടെ എറണാകുളത്ത് ഉണ്ടാവാറുണ്ട്.
സ്റ്റേ അവിടെ സ്റ്റേ ചെയ്യാറുണ്ട്.
2-ഓ 3 ദിവസം എറണാകുളത്ത് നിന്നിട്ട് അവിടുത്തെ ഷൂട്ടും പരിപാടികളൊക്കെ തീർത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് വരാറ്.
അതെ
ഇപ്പോൾ തൃശ്ശൂരാകുമ്പോൾ തന്നെ അങ്ങനെയാണ്. തൃശ്ശൂരിലെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തൃശ്ശൂരിലെ പരിപാടികളൊക്കെ എന്തായാലും 2-3 ദിവസം. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞില്ലേ, ട്രിപ്പ് പോകണ ആ സാഹചര്യം ആയപ്പോഴത്തേനും നമുക്ക് 2-3 ദിവസം കൊണ്ട് ട്രിപ്പുള്ളൂ. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്ന് ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ വരെയുള്ള പരിപാടികൾ എല്ലാ ദിവസവും ഷൂട്ടുകൾ തൃശ്ശൂരുണ്ട് ഇപ്പോൾ.
അതെ
അത് സ്കെഡ്യൂളായി. ഇപ്പം അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് തന്നെ വന്ന് ഇവിടെ തന്നെ നിൽക്കേണ്ടി വരും.
അതെ.
അതാണ് മെയിനായിട്ട് വീട്ടിൽ പോകാത്തതിൻ്റെ പ്രധാന കാരണം.
അപ്പൊ ഇത്രയൊക്കെയുള്ള
കാര്യങ്ങൾ വേറെ
അതെ, ഇതാണ് പ്രധാന കാര്യം. നമ്മള് വീട്ടില് അവിടെ വെക്കടാ പൊന്നാ, അവിടെ വെച്ചോട്ടാ. എടാ, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്ന്, ഇങ്ങോട്ട് വന്നേ. ആ, ഓക്കെ, ഇങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് വന്നേ. കൊണ്ടോണം നിന്നെ, നിന്നെ കൊണ്ടോണെങ്കിൽ ഇങ്ങോട്ട് വാ. ഡാഡൊരു കാര്യം ചോദിക്കട്ടെ, ഇങ്ങോട്ട് വന്നേ. എടാ, നിന്റെ പേരെന്തിട്ടാ? ഹച്ചിയാ. ചെറുതായിട്ട് വർത്താനൊക്കെ പറഞ്ഞു തുടങ്ങിയാണ്.
ഹച്ചി.
ആ, ഹച്ചി എന്നാ പറയണേ.
ഹച്ചി എന്നാണ്
അപ്പൊ അതാണ് നമ്മൾ വീട്ടിൽ പോകാത്തതിനുള്ള കാര്യം. നമ്മൾക്ക് പോകാനുള്ള ഗ്യാപ്പ് കിട്ടാറില്ല. സമയം കിട്ടുമ്പോൾ നമ്മൾ പോകാറുണ്ട്. ഇതിന്റെ ഇടയിൽ വീഡിയോ എടുക്കണില്ല എന്നുള്ളൂ. നമ്മൾ പോകും, ചിലപ്പോൾ ഒരു ദിവസം രാത്രി നിൽക്കും, ചിലപ്പോൾ പിറ്റേ ദിവസം രാവിലെ അവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകും. അതാണ് മെയിനായിട്ട് ചെയ്യണത്. അതായത് ഇവിടെ നിന്ന് ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് നമ്മൾ എറണാകുളത്തേക്ക് പോവുകയാണെങ്കിൽ ഒന്നുകിൽ നമ്മൾ ട്രെയിനിൽ പോകും, അല്ലെങ്കിൽ കാറിൽ പോകും. അല്ലാത്ത ദിവസങ്ങളിൽ നമ്മൾ വീട്ടിൽ പോയിട്ട് നിന്നിട്ട് പിറ്റേ ദിവസം രാവിലെ പോകും. അപ്പൊ വീട്ടിൽ നമ്മൾ എത്തേണ്ട ആ സമയത്ത് വീഡിയോ എടുക്കണില്ല എന്നുള്ളൂ.
അതെ.
ഓക്കെ, അതാണ് guys.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ നിൽക്കണില്ല. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye, see, good night, bye night.
എന്താ എന്താ? എന്നിട്ട് ബായ.
ആ, ബൈ.
ടാറ്റ കൊടുത്താ, ടാറ്റ കൊടുത്തേ.
ഇപ്പൊ
ബൈ.